കുത്താപ്പി ഇപ്പൊ അർഷാൻ്റെ കൂടെ ഉറങ്ങുള്ളൂ. ഉമ്മാണ് വേണ്ട. ആ അർഷാദ് മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി കിടന്ന് ഉറങ്ങണ. ഉമ്മണ വേണ്ട എൻ്റെ പൊണ്ണിന്. ബാ ഉമ്മടെ സ്വത്ത ബാ വാടാ ഉമ്മന്റെ പൊന്നു വാടാ. ഓ സ്നേഹം ഉണ്ട് ഉണ്ട്. ആ ഉമ്മടെ തക്കട മോനാണ്, തക്കട മോൻ, നമ്മുടെ പൊന്നാണ് കുത്താപ്പിയേ. അച്ചോ ചോ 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 ചോ. മിഞ്ഞിക്കുട്ടി ഇപ്പം ഇവനെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് കുശുമ്പ് കൊണ്ട് ഇപ്പം കൂട്ടിൽ കിടക്കണ കുട്ടാപ്പിനെ തല്ലാൻ പോവുക. ചോ എൻ്റെ സുന്ദരി മോനാണ്, നമ്മുടെ തക്കരക്കൂടാണ്. ആ നമ്മുടെ തക്കരക്കുട്ടിയാണ്, തക്കരക്കുട്ടി. നമ്മുടെ സ്വത്താണ് എൻ്റെ സ്വത്ത്. ആ അത് ചക്ക പാടി തക്കട വാടി വാടി. കുട്ടിക്ക് തടവി കൊടുക്കടാ, കുട്ടി ഉറങ്ങിക്കോട്ടെ. എന്തെങ്കിലും ഒന്ന് പറയുമ്പോ എൻ്റെ അടുത്ത് മാവോ എങ്ങനെ വിളിച്ചത് അപ്പം എണിച്ച് വന്ന്. ഓക്കെ, അമ്മ സ്നേഹിക്കാൻ എൻ്റെ പൊന്നിന് വാ. ആ ഇനി നീ സ്നേഹിക്കടാ. ഇതാ വന്ന് നിൽക്കും കണ്ടില്ലേ? അവിടെ കിടന്നു കിടന്നോ അമ്മയുടെ പൊന്നെ കിടന്നു കിടന്നോ കേട്ടാ. മിന്നുവിൻ്റെ അതേ ഇതാണ് കണ്ടോ, മിന്നുവിൻ്റെ മകനാണ് ശരിക്കും ഇവൻ. മിന്നു അപ്പനാണ്, പക്ഷെ അപ്പൻ ഇവനെ ഭരിക്കാൻ വിടണില്ല. തല്ലൂടാൻ നിന്നാണ്ടല്ലേ രണ്ടും കൂടെ ഭയങ്കര തല്ല. ഫാദറും സണ്ണും കൂടിയിട്ടാണ് തല്ലൂടല്ലേ? ആണോടി പൊന്നെ? ആണോടി പൊന്നെ? കുത്താപ്പി കുത്താപ്പി, നമ്മുടെ ചക്കര കുട്ടാപ്പി എവിടെ? നമ്മുടെ പൊന്നു കുട്ടാപ്പി എവിടെ? നമ്മുടെ പൊന്നു കുട്ടാപ്പി എവിടെ? ആ നമ്മുടെ സ്വത്ത് എവിടെ? ഓ എന്താണ് മോളിലേക്ക് നോക്കുന്നത്? എന്താ മോളിലേക്ക് നോക്കുന്നത്? എന്താ അവിടെ മോളിൽ എന്താ ചൂടൊക്കെ ഉണ്ടടി? ആ ആ അക്ഷരത്ത് മതി ഫോണിൽ കളിച്ചത് പറ. ചൂടായപ്പോൾ മുടി പോണ കണ്ട മേത്ത് കണ്ട, അവൻ്റെ ഡ്രസ്സിലൊക്കെ മുടി പിടിക്കണ്ട്. നമ്മുടെ ചക്കടിയാണ്, നമ്മുടെ സ്വത്താണ്, നമ്മുടെ തങ്കക്കുടമാണ്, നമ്മുടെ സ്വർണ്ണമണിയാണ്, നമ്മുടെ മുത്തുമണിയാണ്. ഒരു ചിരി വരുന്നുണ്ടോ? കളച്ചിരി കേട്ടാ, കളച്ചിരി വരുന്ന കളച്ചിരി വരുന്നുണ്ടോ? ആ കളച്ചിരി വരുന്നുണ്ടോ? കളച്ചിരി. നമ്മുടെ തൊട്ടു തൊട്ടു തൊട്ട് മണിയാണ്, നമ്മുടെ ചക്ക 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 ചക്കടി മണിയാണ്, നമ്മുടെ പൊണ്ണ് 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 മണിയാണ്. കള്ളക്കണ്ടിട്ട് നോക്കണുണ്ടോ കുട്ടാപ്പി? ആ നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വർണ്ണമണിയാണ്, നമ്മുടെ തങ്കക്കുടമാണ്, നമ്മുടെ തങ്കക്കുടമാണ്, തങ്കക്കുടം. ആ നമ്മുടെ തങ്കം എവിടെ? നമ്മുടെ സ്വർണ്ണമണി എവിടെ? ആ ആളുടെ പൊച്ചുമണി. നമ്മുടെ കുട്ടാപ്പി മോനെ എവിടെ? കുട്ടാപ്പിയേ, നമ്മുടെ കുട്ടാപ്പി എവിടെടി? നമ്മുടെ ചക്കര കുട്ടി എവിടെടി? ഓ കണ്ണു കാണണ്ടോ?
ഉമ്മാൻ്റെ സ്നേഹം കൊണ്ട് തോറ്റുമ്മ അല്ലേ പൊന്നെ? ആ അല്ലടാ, ആ അന്റെ ചക്കര കുട്ടിയാണോ നീയെ? ഉമ്മയുടെ ചക്കരയാണോ? ഉമ്മയുടെ പൊന്നാണോ? കള്ളച്ചിരി വരുന്നുണ്ടോ? ആ കള്ളച്ചിരി വരുന്നുണ്ടോ? ആ പൊന്നെ ഓങ്ങിക്കോട്ടാ, നമ്മുടെ സ്വത്ത് ഓങ്ങിക്കോട്ടാ. വാ വാ ഓങ്ങിക്കോട്ടാ. ചക്കര മോനെ ചോ. ഇപ്പം കുറച്ച് കൂട്ടിലൊക്കെ വിട്ടിട്ട് പകൽ കുറച്ച് നേരം കൂട്ടിൽ, പിന്നെ കുറച്ചിങ്ങനെ പുറത്തേക്ക് വിടും. ഇപ്പം രാത്രി നേരം വെളുക്കോളം ഫുൾ പുറത്താണ് കേട്ടോ. അങ്ങനെയൊക്കെ വിടുന്നതുകൊണ്ട് മിന്നുവിൻ്റെ തല്ലൊക്കെ കുറഞ്ഞിപ്പോൾ. അല്ലെങ്കിൽ മൂക്കിൻ്റെ അവിടെയൊക്കെ ഭയങ്കര മുറി ഉണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ ആക്കല്ലേ, അവനെ പതുക്കെ തടയി കൊടുത്താൽ മതി. വർഷം നോക്കണ നോക്ക്, തടവുന്ന് തടവ് തരാൻ പറയണ നോക്ക്. എൻ്റെ കുട്ടി നോക്കണ നോക്കടാ, നിന്നെ നോക്കണ നോക്കടാ. ആ എൻ്റെ പൊന്ന് നോക്കണുണ്ടോ? കഴുത്തിൻ്റെ അവിടെ തടവുന്നാണ് ഭയങ്കര ഇഷ്ടം. ഉറങ്ങിയാ? ഉറങ്ങിപ്പോയി. നേരെ തടവട ചക്കാന്ന് ഫോൺ അവിടെ വെച്ച് നേരെ തടവട നീന്ന് മസാജ് ചെയ്ത് കൊടുക്കണം എൻ്റെ കുട്ടിക്ക്. തോ എനിക്ക് വയ്യ. അച്ചുവേ ഇവിടെ നോക്ക്, അർഷാദിനെ സ്നേഹിച്ച് കൊല്ലണ ഒരാള്. എനിക്ക് വയ്യ, മാറി മാറി പോയി കിടക്കുന്നുണ്ട്. ആ അച്ചുവിനെ നോക്കണ്, അച്ചു അടിച്ചപ്പോൾ അച്ചുവിനെ നോക്കുന്നുണ്ട്. അച്ചു എവിടേക്കാണ് ചോദിക്കുക കുട്ടാപ്പി? ചെക്കൻ ബാത്റൂം പോയതാണേ. നീ പോണാ പോണാ? ആ എല്ലാം മനസ്സിലാവും, പറയണൊക്കെ മനസ്സിലാവും. ആ ഭയങ്കര ബുദ്ധിയാ ചെക്കന്. ആ കൈ വേണുണ്ടോ? ആ ഉമ്മ എന്താ പറയണെന്ന് എൻ്റെ കുട്ടിക്ക് മനസ്സിലാവും. ബാ ഇങ്ങോട്ടോ, കഴുത്തത്തെ ബെൽറ്റ് ഒന്ന് ലൂസായിട്ട് കിടക്കണ്ട. ഓക്കെ, എല്ലാം മനസ്സിലാവും പറഞ്ഞപ്പോൾ വേഗം എൻ്റെ അടുത്ത് വന്നുണ്ട്. അവനക്കറിയാം ഞാൻ പറയുന്ന എല്ലാം മനസ്സിലാവും. ബുദ്ധിമാനാ ബുദ്ധിമാൻ. മനുഷ്യനക്ക് ഉണ്ടാവില്ല എത്രയും ബുദ്ധി. ഞാൻ കണ്ടതിൽ വെച്ച് മനുഷ്യനെക്കാളും ഏറ്റവും ബുദ്ധി സ്നേഹവും എല്ലാം മൃഗങ്ങൾക്ക് മാത്രമാണ് കേട്ടോ. ഇന്ന് കുട്ടാപ്പി ഒന്നും മിണ്ടിയില്ലല്ലോ, ഉറക്കം വരുന്നുണ്ട്. അതാണ് സമയം പന്ത്രണ്ടരയായി, രാത്രി പന്ത്രണ്ടര. ഇതുണ്ടില്ലേ, എ സി ഇട്ടിട്ട് അതിൻ്റെ തണുപ്പും കൊണ്ട് കിടക്കണ ഒരാൾ. അപ്പോൾ ഇവന് കളിപ്പിച്ച് കളിപ്പിച്ച് ഡെയിലി കിടന്നുറങ്ങാൻ സമയം വൈകുന്നുണ്ട്. തോ തങ്കടക്കുട്ടിയാണ്, തങ്കടക്കുട്ടി.
കുത്താപ്പോ ഒന്ന് കുത്താപ്പി കുത്താപ്പി, ഞാൻ ഇക്ക വിളിച്ചു കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ പറയുവാണ്, കുട്ടാപ്പി ഇങ്ങനെ നിങ്ങളോട് കളിക്കണതിൻ്റെ ഇതിൻ്റെ അതേമാതിരി ഇപ്പോഴും ഒരേ കളി തന്നെ മറന്നിട്ടില്ല എന്ന്. ഇക്ക വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ നോക്കുവാൻ. അച്ഛന് നോക്കണോക്ക. പുറത്തോണാ പുറത്തോണ അച്ഛൻ്റെ കൂടെ പൊയ്ക്ക പൊയ്ക്ക, മമ്മ തരും, അവിടെ മമ്മ എടുത്ത് വെച്ചിട്ടുണ്ടമ്മ, പൊയ്ക്ക. ആ ആ അപ്പം മിണ്ടും, ഇത്ര നേരം സൗണ്ട്. ആ പൊയ്ക്ക, ആ ഞാൻ വരുന്നുണ്ട്. ആ ചാടിക്ക ചാടിക്ക, പൊയ്ക്ക, നമ്മടെ പൊന്നു പൊയ്ക്ക പൊയ്ക്ക. അച്ചു വിളിക്കുന്നത്, വിളിക്കച്ചു. ഇനി കഴിക്കാൻ പോയി. സമയം കാണിച്ചു തരാം കേട്ടോ, പന്ത്രണ്ടരയും കഴിഞ്ഞോന്നും അറിയില്ല. ആ അവൻ്റെ പിന്നാലെ പോയി. എന്താണ് സൗണ്ടൊക്കെ കുറഞ്ഞില്ല, എന്ത് പറ്റി? ജലദോഷം പിടിച്ചാ? തിന്നാനുള്ളത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുമോനെ. എന്തേ? അതുകൊണ്ട് സമയം പന്ത്രണ്ടര ആവുള്ളൂ. കഴിച്ചോട്ടാ. നാളേക്ക് വിസ്കാസിൻ്റെ ഗ്രേവി ഒന്ന് മേടിക്കണം കേട്ടോ മോനെ, കഴിഞ്ഞു. അവിടെ ഉണ്ടോ നോക്ക് മേലെ? ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തു അന്ന്. ഉണ്ടാ? ആ എൻ്റെ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. ഒരു സാധനം നോക്കിക്കോട്ടെ, അത് കാണിച്ചു കൊടുത്താല്. കുത്താപ്പി ഇതെന്താ ഇതെന്താ എന്താ അത്? വായിലുള്ളത് ഇറക്കിയിട്ടില്ല, നോക്ക്. ഇതെന്താ അത്? വേണാ? എൻ്റെ കുട്ടിക്ക് ഭാഗ്യമുണ്ട് കേട്ടാ. ഞാനത് കഴിഞ്ഞെന്ന് വിചാരിച്ചു, നിറയെ വാങ്ങി വെക്കണല്ലേ. എന്ത് വേണം മോനൊരു പ്ലേറ്റ് എടുക്കണ. ഉമ്മ തരാന്നേ. ഉമ്മ ഇത് എൻ്റെയാണോ? ഇതുമ്മ എടുക്കട്ടെ? ആ ഞാൻ തരണാ, ഞാൻ തരണേക്ക. ഇത് നോക്ക്, ഇനി പൊട്ടിച്ചു കൊടുക്കണ വരെ അടങ്ങിയിരിക്കില്ല. അതൊക്കെ പാത്രം എടുക്കണ്ടല്ലോ, അത് അത് നോക്കണേ. ശരി, അവൻ പാത്രം എടുത്തോണ്ട് വരട്ടടാ, നിക്കേ. ഇതിപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില എന്താണെന്നറിയാം? ആദ്യം മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു, ഇപ്പം നാൽപ്പത്തഞ്ച് രൂപയായി. ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ടോ മേലേക്കോ. ആ ഒന്ന് കണ്ട, ഇതൊന്ന് പൊട്ടിച്ചിട്ട് മോനെ. അവൻ തരുന്നേ, നിക്കടാ, തരും തരും തരും. ആക്രാന്ത് വേണ്ട, ആക്രാന്ത് വേണ്ട. എൻ്റെ പൊന്നിനെന്നെ, എൻ്റെ പൊന്നിനെന്നെ. ആ നോക്ക് നോക്ക്, താടാ താടാ. ഇപ്പൊ നെകൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തേ ഉള്ളൂ. താടാ താടാ, എൻ്റെയാണ് ഇല്ലേ പൊന്നെ, എൻ്റെ കുട്ടിൻ്റെയാണ്. എന്നാ ഇത്തിരി വെള്ളം ഒഴിച്ചിങ്ങനെ ആക്കി കൊടുക്കുമ്പോനല്ലേ, ഗ്രേവി ഭയങ്കര കട്ടിയാണ്. ഇനി കുട്ടാപ്പിൻ്റെ സൗണ്ടൊന്നും കേൾക്കില്ല. ഇതിൻ്റെ കാറ്റ് ഫുഡിന് തന്നെ ഡെയിലി വേണം നല്ലൊരു അമൗണ്ട്. ഇതുണ്ടല്ലോ, ആദ്യം ഇതിൻ്റെ ചെറിയ ചെറിയ പാക്കറ്റായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വലിയ പാക്കറ്റ് ഇറങ്ങാൻ തുടങ്ങി. ആദ്യം അര കിലോൻ്റെയോ എണ്ണൂറ് ഗ്രാമിൻ്റെ. ഇതിപ്പോൾ ഇത് എത്ര മോനെ? ഒരു കിലോ അല്ലേ?
ഇതൊരു പാക്കറ്റിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപത്തഞ്ച് രൂപ. പക്ഷേ ബൈ വൺ ഗെറ്റ് വൺ, ആ ആ buy one get one free. അതെ, തെറ്റിയോന്ന് വിചാരിച്ച് പെട്ടെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഈ തെറ്റി പോവെന്നുള്ള പേടി ചിലപ്പോൾ എനിക്ക് ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് സ്പീഡിൽ പറയുമല്ലേ. ഇതേണ്ട, ഇനി കുട്ടൻ്റെ സൗണ്ടൊന്നും കേൾക്കില്ല. പൊന്നേ പതുക്കെ കഴിക്ക് തങ്കമേ. ഞാനും വിചാരിച്ചു എവിടെ ഇങ്ങനെ വെള്ളം പോണ സൗണ്ടെന്ന്. മോൻ വന്നിട്ട് കുട്ടാപ്പിക്ക് പാത്രം എടുത്തിട്ട് പൈപ്പ് തുറന്നിട്ട് അടച്ചിട്ടില്ല നേരം ഇങ്ങനെ വെള്ളം ഒറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാളെ പെരുന്നാളായതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഇരുന്നു ഉറങ്ങാനും സമയം വൈകി. ഇവൻ്റെ കൂടെ കളിച്ചിരുന്നിട്ട് ഇപ്പോൾ ഡെയിലി പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിയും ഉറങ്ങാൻ. ഇവൻ്റെ കൂടെ കളിച്ചിങ്ങനെ നടക്കും. ഇവനുണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ ഒന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണേ. മതിയുടെ പൊന്നെ, മതിയാ? ആ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുട്ടാപ്പിക്ക് നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുത്തായിരുന്നു കേട്ടോ. അതിന് നേക്ക ട്രിപ്പും കയ്യിലുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ നഖമൊന്ന് വെട്ടണം. ഇനി ഞാനിപ്പോൾ ചിലപ്പോൾ കമൻസൊക്കെ വരാറുണ്ട്, ഇങ്ങനെ എന്തിനാണ് നഖം വളർത്തുന്നത്, ഇത്രയും നഖം ഇല്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് നഖം ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ കത്തിയൊക്കെ നമ്മളിങ്ങനെ കറിക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നഖം ഇല്ലെങ്കിൽ ഈ ദശയിലൊക്കെ തട്ടി മുറിയും. അപ്പോൾ കത്തിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തട്ടുന്ന സമയത്ത് നഖത്തെ തട്ടിയിട്ട് നഖം പൊട്ടി പോകുന്നുള്ളൂ. പക്ഷേ ദശയിൽ തട്ടിയ ദശ പൊട്ടില്ലേ. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എവിടെ നോക്കിയാലും മുറിപ്പാടും പൊള്ളിയപാടും ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ ഇപ്പം ശ്രദ്ധിക്കും. ആദ്യമൊക്കെ ശ്രദ്ധ മുറിയും ഇതൊക്കെ ചെയ്യുമ്പോഴായിരുന്നു കരയുന്നത്. ഭയങ്കര ചെറിയൊരു മുറിയൊക്കെ ഇരുന്ന് കരയും കുറച്ച് നേരം, ഭയങ്കര വിഷമമാണ്. ഇപ്പം കുറേ ശ്രദ്ധിക്കാൻ തുടങ്ങി. ശ്രദ്ധയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് എന്തൊരു കാര്യത്തിലും. ശ്രദ്ധക്കുറവാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. ഒന്നുമില്ല, ഞാൻ തോർത്തെടുത്തിട്ടാ അത് കഴിച്ചോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ശരിക്കും പന്ത്രണ്ടര കഴിയാനായിക്കണു. അപ്പോൾ ഞാൻ ഉറങ്ങട്ടെ, കുട്ടികളതേ കിടന്നു. ഇനിയിപ്പോൾ ഞാനും പോയി കിടക്കണം. ഈ ചെക്കൻ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കിടന്നുറങ്ങാനായിട്ട്. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലീൻ്റെ വകയും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. Okay okay friends, bye. ഒരു ബൈ പറഞ്ഞു കുട്ടാപ്പി. വല്ലതും പറയോ? ഇല്ല, ഞങ്ങൾ ബിസിയാണ്. അപ്പോൾ ഓക്കെ.